ഗോവിന്ദമാഷി ചോദിച്ചതുപോലെ ഇത് ഇടതുപക്ഷത്തിന്റെ നയങ്ങൾ നടപ്പിലാക്കാനുള്ള ഒരു സർക്കാരൊന്നും അല്ല എന്നുള്ള ബോധ്യം ഇടതുപക്ഷത്തിന് വന്നു കഴിഞ്ഞു. ഇടതുപക്ഷത്തെ പറ്റി ചിന്തയുള്ള ബോധ്യമുള്ള മനുഷ്യർക്ക് വന്നു കഴിഞ്ഞു. അപ്പൊ പിന്നെ സാധാരണക്കാരെ പറ്റി ചോദിക്കേണ്ടതില്ല. സി പി ഐയെ പോലെ നാണം കെട്ടൊരു രാഷ്ട്രീയ പ്രസ്ഥാനം കാരണം ഒരു ഒരു ഘട്ടത്തിലും അവർക്ക് തലയുയർത്തി പിടിച്ച് നിൽക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം പിണറായി വിജയന്റെ ഗവൺമെന്റിൽ ഉണ്ടായിട്ടില്ല.
ഈ P M Shri B J P C P M ബാന്ധവം ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് എന്ന് പറയുമ്പോഴും ഈ കോൺഗ്രസ് ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളും പി എം ശ്രീയിൽ ഒപ്പുവെച്ചിട്ടുണ്ട്.
കേരളത്തെ സംബന്ധിച്ച് പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇവിടെ നടത്താൻ കഴിയുന്ന അടിസ്ഥാന സൗകര്യ വികസനങ്ങളൊക്കെ ഇവിടെ ഓൾമോസ്റ്റ് നടന്നു കഴിഞ്ഞതാണ്.
പിണറായി വിജയൻ മോദി കൂട്ടുകെട്ട് തുറന്നു കാണിക്കുന്നു എന്നാണ് നമുക്ക് കരുതാൻ കഴിയുന്നത്.
തീർച്ചയായും. അല്ലെങ്കിൽ അല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പം സാമ്പത്തികമായിട്ടുള്ളൊരു നേട്ടം അതിൽ നിന്നുണ്ടാകുക എന്നുള്ള, സാമ്പത്തികമായി നേടാൻ ഇതിനേക്കാൾ ആർജവമുള്ള എത്രയോ പിന്നെ നടപടികൾ ചെയ്യാം.
നമസ്കാരം, Nation First ഇലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ യൂത്ത് കോൺഗ്രസിന്റെ സമര പോരാട്ടങ്ങളിലെ വനിതാ മുഖം, തൻ്റെതായ നിലപാടുകൾ കൊണ്ട് ഇതിനോടകം തന്നെ ജനങ്ങളുടെ ഹൃദയത്തിൽ ഇടം നേടിയ സംസ്ഥാന യൂത്ത് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി ഡോക്ടർ സോയ ജോസഫാണ് നമ്മുടെ അതിഥി. നമസ്കാരം സോയ.
നമസ്കാരം.
ഈ ആദ്യമായി എനിക്ക് ചോദിക്കാനുള്ളത്, അതായത് ഒരു ഘട്ടത്തിൽ, അതായത് ഈ രാഹുൽ മാങ്കൂട്ടം അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞതിന് ശേഷം അരിതാ ബാബുവിൻ്റെയും സോയ ബാബുവിൻ്റെയും പേര് ശക്തമായി സ്ത്രീ സാന്നിധ്യം ഇനി അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നു, അങ്ങനൊരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു?
അയ്യോ, ഒരു തരത്തിലുമില്ല. ഞാൻ അങ്ങനത്തെ ഒരു അത്തരമൊരു പൊളിറ്റിക്സിലേക്ക് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളുമല്ല. അപ്പം അങ്ങനെയുള്ള പേരുകൾ അല്ലെങ്കിൽ ചർച്ചകളൊക്കെ, ചർച്ചകൾ എന്ന് പറഞ്ഞാൽ വളരെ അൺഒഫീഷ്യലായിട്ടുള്ള ചർച്ചകൾ പത്രമാധ്യമങ്ങളൊക്കെ നടത്തിയിരുന്നു എന്നുള്ളത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ അത്തരമൊരു കാര്യത്തെപ്പറ്റി വളരെ പേഴ്സണലായിട്ട് ചിന്തിച്ചിട്ടേ ഇല്ല എന്നുള്ളതാണ് വാസ്തവം.
ഈ യൂത്ത് കോൺഗ്രസിന്റെ അമരത്തേക്ക് ഒരു വനിത വരണമെന്നുള്ള ആഗ്രഹം മനസ്സിൽ ഉണ്ടോ?
അല്ല, അത് തീർച്ചയായും ഞാൻ എല്ലാ ഘട്ടത്തിലും പിന്നെ സ്ത്രീപക്ഷമായ നിലപാടുകളോട് ചേർന്ന് നിൽക്കുന്ന ഒരാളാണ്. ഇത്രയും കാലമായി ഒരു പ്രസ്ഥാനത്തെ സംബന്ധിച്ച് കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത് തീർച്ചയായും വനിതാ അധ്യക്ഷ ഉണ്ടാകുന്നു ഉണ്ടാകണം, നിർബന്ധമായും ഉണ്ടാകണം എന്നുള്ള, ഞാനൊരു കോളേജ് യൂണിയൻ്റെ ആദ്യത്തെ വനിതാ ചെയർപേഴ്സൺ ആയിരുന്നു. അപ്പം എൻ്റെ ജീവിതത്തിൽ അതൊരു ഏറ്റവും വലിയ ഒരു മികച്ചൊരു കാര്യമായി, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു ഒരു പിന്നെ ഒരു ഒരു പാർട്ടി പൊളിറ്റിക്സിലെ തന്നെ ഏറ്റവും മികച്ച ഒരു നേട്ടം എന്തായിരുന്നു ചോദിച്ചാൽ അതാണ് എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. അത് പ്രത്യേകിച്ചൊന്നുമല്ല, കാരണം അത്തരം ജനറൽ പോസ്റ്റുകളിലേക്ക് അല്ലെങ്കിൽ ജനറൽ എന്ന് പറയുമ്പോൾ അത് പുരുഷൻ എന്ന് ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് തീർച്ചയായും സ്ത്രീകൾ കടന്നു വരണം, സ്ത്രീകളുടെ സാന്നിധ്യം ഉണ്ടാവണം, ലീഡ് ചെയ്യാൻ കഴിയുന്ന തരത്തിലേക്ക്, ഡിസിഷൻ മേക്ക് ചെയ്യാൻ കഴിയുന്ന തരത്തിലേക്ക് സ്ത്രീകൾ വരണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇപ്പോൾ ഒരു ഘട്ടത്തിൽ സംസ്ഥാന അധ്യക്ഷനായിട്ട് എബിൻ വർക്കിയുടെ പേര് ഉയർന്നു വന്നു. അപ്പോൾ ആ സാഹചര്യത്തിലാണ് കെ സി കേരളത്തിലേക്ക് വീണ്ടും വീണ്ടും പിടിമുറുക്കുന്നു എന്ന വാർത്തകൾ വരുന്നത്. അപ്പം സംസ്ഥാനത്തെ യൂത്ത് കോൺഗ്രസിൽ കെ സി പിടിമുറുക്കുന്നു, അപ്പോൾ നിങ്ങളെല്ലാം തന്നെ കെ സി വേണുഗോപാൽ പക്ഷക്കാരാണെന്നുള്ള മാധ്യമ വാർത്തകൾ ഉണ്ടായിരുന്നു.
അത് അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു?
അല്ല, അത്തരത്തിലൊന്നുമല്ല. നമ്മളൊക്കെ ഈ പാർട്ടി പൊളിറ്റിക്സിൽ ആരുടെയെങ്കിലും ഭാഗമായി നിൽക്കുക എന്നുള്ളതിനൊക്കെ അപ്പുറത്തേക്ക് ഇവരൊക്കെ നമ്മുടെ നേതാക്കളാണ്. കെ സി പിന്നെ അഖിലേന്ത്യാ തലത്തിൽ തന്നെ പാർട്ടിയെ നയിക്കുന്ന ഒരാളാണ്. ഇവിടെ വളരെ കൃത്യമായി തന്നെ എല്ലാവരും ഇതൊരു പിന്നെ വലിയ രീതിയിൽ കോൺഗ്രസ് പലപ്പോഴും ആ ഒരു ആൾക്കൂട്ട പാർട്ടിയാണ് എന്ന് പറയുന്നത് പോലെ തന്നെ അതിൽ വളരെ കൃത്യമായി നേതാക്കളുടെ കാര്യത്തിലും ആ ബാഹുല്യമുണ്ട്. പലരും പലതരത്തിൽ വളരെയധികം കഴിവ് തെളിയിച്ചിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അത്തരത്തിലൊന്നും നമുക്ക് പറഞ്ഞു വെക്കേണ്ട ആവശ്യമില്ല. ഇതൊരു ഒരു കൂട്ടമായി പ്രവർത്തിക്കാനുള്ള ഒരു ഒരു ടീമായി പ്രവർത്തിക്കുന്നു എന്നുള്ളതിൻ്റെ ധാരണയിലേക്ക് മാത്രമേ കടന്നു പോകേണ്ടതുള്ളൂ.
ഈ സംസ്ഥാനത്ത് ഇപ്പം ഈ കോൺഗ്രസിൽ ഗ്രൂപ്പ് പോര് രൂക്ഷമാകുന്നു എന്ന് വാർത്ത വരുന്നു. രമേശ് ചെന്നിത്തല പക്ഷം, വി ഡി സതീശൻ്റെ ഒരു പക്ഷം, അതേപോലെ കെ സി വേണുഗോപാൽ വന്നിട്ട് ഇവരെ എല്ലാവരെയും ഹൈജാക്ക് ചെയ്ത് മുഖ്യമന്ത്രിയാകാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ, കോൺഗ്രസിൽ തന്നെ വി ഗ്രൂപ്പ് വരാൻ പോകുന്നു. അപ്പോൾ അത്രത്തോളം ആ വാർത്തകൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള അടിസ്ഥാനം ഉണ്ടെന്ന് കരുതുന്നുണ്ടോ?
അല്ല, അത്തരത്തിലൊന്നുമില്ല. സ്വാഭാവികമായിട്ടും പിന്നെ നേതാക്കന്മാരുണ്ടാകും, നേതാക്കന്മാരെ പിന്തുണയ്ക്കുന്ന അണികളുണ്ടാകും. അപ്പൊ ഞാനിവിടെ വന്നിട്ട് നിങ്ങളോട് പറയാണ് ഇതൊന്നുമില്ല, ഇതൊക്കെ വെറും കെട്ടുകഥയാണ്, അങ്ങനെയൊന്നും പറഞ്ഞു വെക്കേണ്ട ആവശ്യമില്ല. കോൺഗ്രസിൽ എല്ലാ കാലത്തും ഗ്രൂപ്പിന്റെ സംവിധാനങ്ങളുണ്ടായിരുന്നു. ഗ്രൂപ്പ് എന്ന് പറയുന്നത് വളരെ പ്രബലമായിട്ടുള്ള ഒരു നേതാവിനെ പിന്തുണയ്ക്കുന്ന കുറെ ആളുകൾ, സ്വാഭാവികമല്ലേ. ഇപ്പം സിനിമയെ സംബന്ധിച്ച് കുറെ ലാലേട്ടൻ ഫാൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ പിന്നെ മമ്മൂക്ക ഫാൻസ് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു ഒരു നേതാവിനെ പിന്തുടരാൻ കഴിയുന്ന അല്ലെങ്കിൽ അയാളോട് താല്പര്യം പ്രകടിപ്പിക്കുന്ന കുറെ മനുഷ്യരും അണികളും.
അത്തരം ഫാൻസ് അസോസിയേഷനായി മാറിയെന്നാണ്.
അല്ല, ഫാൻസ് എന്നുള്ള അർത്ഥത്തിലല്ല, ആ നേതാവിനെ സ്വാഭാവികമായിട്ട് ആ നേതാവിന്റെ പ്രവർത്തനങ്ങൾ, അവരോട് കാണിക്കുന്ന അടുപ്പം, അല്ലെങ്കിൽ അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ കാണിക്കുന്ന ഒരു ഒരു ധൈര്യം, അല്ലെങ്കിൽ എത്രത്തോളം അവരോട് അടുപ്പമുള്ള ഒരാളാണ് എന്നുള്ളത് തീർച്ചയായും അവർ കണക്കിലെടുക്കുന്ന ഒരു കാര്യമാണ്. അത്തരം നേതാക്കന്മാരുടെ എല്ലാ കാലത്തും കോൺഗ്രസിൽ ആരാധനയും അഭിനിവേശവും അവരോടുള്ളൊരു അവരുടെ പിന്നാലെ അല്ലെ ഫോളോവേഴ്സ് എന്നൊക്കെ പറയുന്ന തരത്തിലേക്ക് തന്നെ കാര്യങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ വളരെ ആരോഗ്യപരമായി അത്തരം സംവിധാനങ്ങൾ നിൽക്കണം. കാരണം ഗ്രൂപ്പ് മോശമാണെന്നൊന്നും കോൺഗ്രസിൽ ഗ്രൂപ്പ് ഉണ്ടായിരുന്ന സമയത്ത് ഏറ്റവും ശക്തമായി പ്രസ്ഥാനം മുന്നോട്ട് പോയിട്ടുള്ള ഒരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത്തരത്തിൽ ആരോഗ്യപരമായ മത്സരങ്ങളിലേക്ക് ഇത്തരം സംവിധാനങ്ങൾ കടന്നു വരേണ്ടതുണ്ട്. ഏറ്റവും പോസിറ്റീവായി ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ടേൺ ഔട്ടിലേക്ക് മാറുകയും മാറ് അല്ലെങ്കിൽ അത്തരത്തിലൊരു മാറ്റം, അങ്ങനെയല്ല എന്നുള്ളതല്ല പറഞ്ഞു വെക്കുന്നത്, അത് തീർച്ചയായും ഒരു പോസിറ്റീവ് ടേൺ ഔട്ടിലേക്ക് കൊണ്ടുവരും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
അതായത് ഇപ്പം സോയയെ പോലുള്ള ഒരു പുതുതലമുറ, നമ്മളെല്ലാവരും പുതുതലമുറ പുതുതലമുറയിൽപ്പെട്ട കോൺഗ്രസിന്റെ ഭാഗമായി നിൽക്കുന്നവരെല്ലാം തന്നെ ഗ്രൂപ്പുകൾക്ക് അതീതമായി കോൺഗ്രസ് ആണ് ശക്തി എന്ന നിലയിലാണോ പ്രവർത്തിക്കുന്നത്? അത് കോൺഗ്രസ് ആണ് ആർജവം, ഗ്രൂപ്പുകൾക്ക് അത്
അല്ല, തീർച്ചയായും തീർച്ചയായും. ഇപ്പൊ എന്നെ എന്നെ പറ്റി വളരെ പേഴ്സണലായി നിങ്ങൾ ആരോട് ചോദിച്ചാലും ആരോട് ചോദിച്ചാലും നിങ്ങൾക്ക് അത്തരത്തിലൊരു ഞാൻ എന്തെങ്കിലും ഒരു ബ്രാൻഡിന്റെ പേരിലോ അല്ലെങ്കിൽ ഈ പറയുന്ന എന്തെങ്കിലും ഒരു സംവിധാനത്തിന്റെ പേരിലോ അല്ലെങ്കിൽ ഇപ്പൊ എന്നെ എന്നെ നിരന്തരമായി ഞാൻ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നിരന്തരമായി സഞ്ചരിച്ച് പരിപാടികൾക്ക് അല്ലെങ്കിൽ ആളുകൾ വിളിക്കുന്ന അവരോട് ഏതെങ്കിലും ഒരു തരത്തിൽ നിങ്ങൾ കോൺഗ്രസ് ആണോ എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെയും അവസാനത്തെയും ചോദ്യം.
അതെ അതെ അതെ.
നിങ്ങൾ കോൺഗ്രസിന്റെ പാർട്ടിക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും പാർട്ടിപരമായിട്ടുള്ള പരിപാടിക്കാണ് വിളിക്കുന്നത് എന്നുള്ളതിനപ്പുറത്തേക്ക് മറ്റു രണ്ടാമതൊരു ചോദ്യമില്ല, രണ്ടാമതൊരു ചോദ്യമില്ല. അപ്പൊ അത് എല്ലാ കാര്യത്തിലും അതെൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും മുന്നോട്ട് വെക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കുകയും അത് അത്തരത്തിൽ തന്നെ കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരാളാണ്.
അ- അബിൻ വർക്കിയെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തിൽ സാമുദായിക സമവാക്യങ്ങൾ ആ, കൊണ്ട് ഉം, തഴഞ്ഞു കളഞ്ഞു എന്ന വാർത്തകൾ കണ്ടിരുന്നു. അത്തരത്തിൽ ഒരു സാമുദായിക സമവാക്യം കൊണ്ടാണോ അല്ലെങ്കിൽ ക്രിസ്ത്യാനി ആയതുകൊണ്ടാണോ ഇത്തരത്തിലുള്ള, അല്ലെങ്കിൽ I group ആയതുകൊണ്ടാണ് ത- തഴഞ്ഞു കളഞ്ഞതെന്നുള്ള വാർത്തകളൊക്കെ, അതിനെപ്പറ്റി ആരും യൂത്ത് കോൺഗ്രസ് ആരും പ്രതികരിച്ച് കണ്ടില്ല.
അല്ല, അത്തരത്തിൽ അതൊരു പാർട്ടിയുടെ തീരുമാനമാണ്. ആത്യന്തികമായി നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ ആദ്യത്തെയും അവസാനത്തെയും പ്രിഫറൻസ് കോൺഗ്രസ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു തീരുമാനമാണ്. ആ തീരുമാനത്തിനൊപ്പം നിൽക്കുക എന്നുള്ളത് തന്നെയാണ് ഒരു പാർട്ടി പ്രവർത്തകയെ സംബന്ധിച്ച് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യങ്ങൾ. അതിൻ്റെ പിന്നെ എന്തുകൊണ്ടാണ്, ഏതൊക്കെ തരത്തിലാണ് അതിൻ്റെ തീരുമാനങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതൊക്കെ വളരെ കൃത്യമായി പാർട്ടിക്ക് ബോധ്യമുള്ള കാര്യമാണ്. കാരണം പാർട്ടി എടുക്കുന്ന ഓരോ തീരുമാനങ്ങളും അത്തരം ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളത് തന്നെയാണ് വിശ്വസിക്കുന്നത്.
ഈ രണ്ടായിരത്തി ഇരുപത്തി ആറില് മൂന്നാം ഭരണം പ്രതീക്ഷിച്ചിരിക്കുന്ന പിണറായി സർക്കാരിനെ മാറ്റി നിർത്തിക്കൊണ്ട് യു ഡി എഫിന് ഭരണത്തിലേക്ക് ഒരു മഹായജ്ഞത്തിന്റെ ഭാഗമായിരിക്കുകയാണ് നിങ്ങൾ. അപ്പോൾ കോൺഗ്രസിന് യൂത്ത് കോൺഗ്രസ് എന്ന നിലയിൽ എന്തൊക്കെ തരത്തിലുള്ള ഒരു ആ, കരുതലും അല്ലെങ്കിൽ സപ്പോർട്ടുമാണ് നൽകുന്നത്?
അല്ല, അതൊരു മഹായജ്ഞമൊന്നുമല്ല, മഹായജ്ഞമൊന്നുമല്ല. അത് തീർച്ചയായും കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ഒരു സമയത്ത് തന്നെയാണ് നിൽക്കുന്നത്. കാരണം ഇതൊരു പത്ത് വർഷത്തെ ഒരു ഭരണം എന്ന് പറയുന്നത് കൊണ്ട് നമ്മൾ ഈ പുറമേക്ക് കാണുന്ന ഈ പറയുന്ന പോലെ ഈ പി ആർ സംവിധാനങ്ങളുടെ അപ്പുറത്തേക്ക് നിങ്ങൾ ചെന്ന് സർക്കാർ ജീവനക്കാരോട് സംസാരിച്ചു നോക്കുക, നിങ്ങൾ ചെന്ന് ഏതെങ്കിലും തരത്തിലുള്ള ആശാവർക്കർമാരോട്, കർഷക തൊഴിലാളികളോട്, സാധാരണക്കാരോട് സംസാരിക്കുമ്പോൾ ഏതൊക്കെ തരത്തിൽ ഈ ഭരണത്തിൻ്റെ മോശം ഉദ്യോഗാർത്ഥികളോട് സംസാരിക്കുക. ഇപ്പോൾ കോളേജ് അധ്യാപന രംഗത്ത് ജോലി ചെയ്യുന്ന, പിന്നെ അധ്യാപന രംഗത്തേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന, ഈ കഴിഞ്ഞ പത്ത് വർഷങ്ങളിൽ പഠിച്ച് പി എച്ച് ഡിയും നെറ്റും അത്തരത്തിൽ നെറ്റ് ഹോൾഡേഴ്സ് ആയിട്ടൊക്കെയുള്ള ആളുകളോട് ചോദിച്ചു നോക്കുക. അല്ലെങ്കിൽ ഡിഗ്രി പാസ്സായി പി എസ് സി പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്ത് സി പി ഒ റാങ്ക് ലിസ്റ്റിൽ പെട്ടിട്ടുള്ള ആളുകളോട് ചോദിച്ചു നോക്കുക. ഞാൻ പറയുന്നത് ഈ സമൂഹത്തിൽ വളരെ നെഗ്ലക്റ്റഡ് ആയിട്ടുള്ള കുറേ മനുഷ്യരെ ഉണ്ടാക്കിയെടുത്തൊരു സർക്കാരാണിത്. കാരണം പത്ത് നിയമന നിരോധനം, പി ജി വെയിറ്റേജ് എടുത്തു കളഞ്ഞതോടുകൂടെ കോളേജ് അധ്യാപന രംഗത്ത് നിയമന നിരോധനം നടപ്പിലായി. കോളേജുകളിൽ തസ്തികകളില്ല. ഇപ്പൊ പുതിയ പി എസ് സി ലിസ്റ്റിൽ പരീക്ഷ കഴിഞ്ഞ് ഈ ജനുവരി ലിസ്റ്റ് അവസാനിക്കാൻ പോവാണ്. ഇപ്പൊ പല ലിസ്റ്റുകളിൽ നിന്നും ഒന്നോ രണ്ടോ പേരെയാണ് അപ്പോയിന്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഇങ്ങനെ ഏറ്റവും ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്നുള്ളത് മാത്രം.
അതെ അതെ
അപ്പൊ അങ്ങനെ എല്ലാ മേഖലകളിലും എല്ലാ മേഖലകളിലും വിദ്യാഭ്യാസ രംഗത്ത് കോളേജുകളിൽ എന്താ നടക്കുന്നത്?
സംസ്ഥാനത്ത് ഒരു ആന്റി ഇൻകംബൻസി നിലനിൽക്കുന്നുണ്ടെന്ന് കരുതുന്നുണ്ടോ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. ഇപ്പം ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പറ്റിയിട്ടുള്ള വലിയ ആക്ഷേപങ്ങൾ നിലനിൽക്കുകയാണ്. നമ്മൾ എന്തുകൊണ്ടൊരു ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ കഴിഞ്ഞ പത്ത് കൊല്ലം കൊണ്ട്, ഞാനൊരു വിദ്യാഭ്യാസ രംഗത്ത് നിൽക്കുന്ന ഒരാൾ കൂടി ആയതുകൊണ്ടാണ് ഞാൻ ആ മേഖലയെക്കുറിച്ച് പറയുന്നത്.
അതെ,
ഇവർ ഈ പുറമേക്ക് പറയുന്നതിനപ്പുറത്തേക്ക് എന്താണ് ഒരു ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷന്റെ ആ ഒരു ഡീഗ്രഡേഷൻ വളരെ കൃത്യമായി അടുത്ത് നിന്ന് കാണുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ എന്തുകൊണ്ടാണ് ഈ മൈഗ്രേഷൻ ഉണ്ടാവുന്നത്, കുട്ടികൾ ഇവിടുന്ന് കടന്നു പോകുന്നത് എന്നുള്ളതിൻ്റെയൊക്കെ ഉദാഹരണം ഈ പറയുന്നത് പോലെ എങ്ങനെയാണ് ഒരു ഒരു പുതിയ ജനറേഷനെ ഒരു തരത്തിലും പരിഗണിക്കാത്ത ഒരു സർക്കാരാണ് കടന്നുപോയത്. അപ്പൊ ഇതൊക്കെ പുറമേക്ക് അത് നടത്തുന്നു, ഇത് നടത്തുന്നു, അയ്യപ്പ സംഗമം നടത്തുന്നു, നോർക്ക, ഇപ്പൊ നോർക്കയുമായി ബന്ധപ്പെട്ട് പ്രവാസികളുടെ കാര്യമായിട്ട് ഏറ്റവും വലിയ സമ്മേളനം രണ്ടായിരത്തി പതിനാറിൽ തുടങ്ങിയത് നോർക്കയുടെ പ്രഖ്യാപനം കൊണ്ടാണ്. അത് പറയുന്ന ആർക്ക് ഇവിടെ പെൻഷൻ കിട്ടി, ആർക്ക് ഇവിടെ ശമ്പളം കൊടുത്തു, എത്ര ആളുകൾ ഇവിടെ തൊഴിൽ നഷ്ടപ്പെട്ടു ഇവിടെ വന്നിരുന്നു. നമുക്കറിയാം ഗൾഫ് കൺട്രീസിൽ ഇപ്പോൾ പഴയതുപോലൊരു ഡിമാൻഡിങ് കൺസേൺ അവിടെ ഇല്ല. അപ്പൊ എത്രയോ ആളുകൾ തൊഴിൽ നഷ്ടപ്പെട്ട് കോവിഡ് കാലത്ത് ഉൾപ്പെടെ ഇവിടെ വന്ന് നിൽക്കുന്നു. ആർക്കാണ് പെൻഷൻ കിട്ടിയത്, ആർക്കാണ് ഇതുകൊണ്ട് സർക്കാരിന്റെ ഈ പദ്ധതികൾ കൊണ്ട് ഇപ്പൊ അതാ പുതിയ ഇൻഷുറൻസ് നടപ്പിലാക്കാൻ പോകുന്നു എന്ന് പറയുന്നത്. പക്ഷേ വലിയ രീതിയിലുള്ള പ്രീമിയം അടച്ചു കൊടുത്ത് അല്ലെങ്കിൽ മറ്റ് കുത്തക കോർപ്പറേറ്റുകളുടെ അതേ ലെവലിൽ പ്രീമിയം അടച്ചു കൊടുത്ത് നേടാൻ കഴിയുന്ന ഒന്നായി നോർക്കയുടെ ഇൻഷുറൻസ് പദ്ധതി. അപ്പൊ ഇതൊക്കെ നമ്മൾ ഈ കാര്യങ്ങളെ മനസ്സിലാക്കാതെ പുറമേ നിന്ന് നോക്കുമ്പോൾ ഇവർ ഈ കാണിക്കുന്ന കോലാഹലവും മഹാമഹവും കണ്ട് മാത്രമാണ് നമ്മൾ സംസാരിക്കുന്നത്. പക്ഷെ വളരെ റൂട്ടിലേക്ക് ഓരോ മനുഷ്യരോടും പേഴ്സണലായി ചോദിക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് അവർക്ക് നേരിട്ടിട്ടുള്ള ഒരു ഭരണത്തിന്റെ കീഴിൽ അല്ലേ ആളുകളെ കംഫർട്ടബിൾ ആക്കുക എന്നുള്ളതാണ് ഭരണകൂടത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള സ്വഭാവം. കഴിഞ്ഞ ദിവസം ആശാവർക്കർമാരുടെ സമരത്തോട് പോലും ചെയ്തിട്ടുള്ള സമീപനം നമ്മൾ കണ്ടു, ഏറ്റവും മോശമായിട്ടുള്ള രീതിയിൽ.
അതെ അതെ.
ഞാൻ ആ ആ സമരവുമായൊക്കെ ബന്ധപ്പെട്ട് തൃശ്ശൂരൊക്കെ വലിയ മുന്നേറ്റം നമ്മൾ നടത്തിയതാണ്. കാരണം അവർക്കൊക്കെ സർക്കാർ കൊടുക്കാത്ത ഓണറേറിയം ആയിരം രൂപ വെച്ച് കൊടുക്കുക എന്ന് പറയുന്ന വലിയൊരു പദ്ധതി നമ്മൾ തൃശ്ശൂർ നടപ്പിലാക്കിയതാണ്. അപ്പം ഇത്തരത്തിലൊക്കെയുള്ള മനുഷ്യരോട് ചേർന്ന് നിൽക്കാൻ കഴിയാത്ത, ഇപ്പം നേരത്തെ ഇന്നലെ ശിവൻകുട്ടി സഖാവ് ചോദിച്ചതുപോലെ, ഗോവിന്ദമാഷി ചോദിച്ചതുപോലെ, ഇത് ഇടതുപക്ഷത്തിന്റെ നയങ്ങൾ നടപ്പിലാക്കാനുള്ളൊരു സർക്കാരൊന്നും അല്ല എന്നുള്ള ബോധ്യം ഇടതുപക്ഷത്തിന് വന്നു കഴിഞ്ഞു. ഇടതുപക്ഷത്തെ പറ്റി ചിന്തയുള്ള ബോധ്യമുള്ള മനുഷ്യർക്ക് വന്നു കഴിഞ്ഞു. അപ്പൊ പിന്നെ സാധാരണക്കാരെ പറ്റി ചോദിക്കേണ്ടതില്ലല്ലോ.
ഇതെല്ലാം അനുകൂല ഫാക്ടർ ആവും എന്ന് വിചാരിക്കുമ്പോഴും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എത്ര സീറ്റുകൾ വരെ നേടുമെന്നാണ് ഒരു പ്രവർത്തക എന്ന നിലയിൽ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തക, മഹിളാ പ്രവർത്തക എന്ന നിലയിൽ തോന്നുന്നു?
അല്ല, തീർച്ചയായും നൂറിൽ പരം സീറ്റ് എന്ന് പറയുന്നത്, ഒരു ഹൺഡ്രഡ് പ്ലസ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു നമ്പറായിട്ട് തന്നെ പറഞ്ഞു വെക്കാൻ കഴിയും. പ്രതിപക്ഷ നേതാവ് പറയുന്നത് പോലെ ഇത് തീർച്ചയായും ഈ ആന്റി ഇൻക്യുബൻസി എല്ലാ തലങ്ങളിലും റിഫ്ലക്റ്റ് ചെയ്യുകയും നമുക്ക് അത്തരത്തിൽ ഒരു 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 ആളുകളുടെ ഇടയിലുള്ള ഒരു ഒരു വോട്ടിംഗ് പാറ്റേണിൽ തന്നെ വലിയ വ്യത്യാസം വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് സി പി ഐയുടെ വരെ എൽ ഡി എഫിൽ നിന്ന് ഇറക്കി വിടുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇതുമായിട്ടുള്ള ബ- ബന്ധപ്പെട്ട് ചർച്ചകൾ നടക്കുന്നു. ഇന്നലെ സി ആ, ശിവൻകുട്ടി എം എൻ സ്മാരകത്തിൽ പോകുന്നു, ബിനോയ് വിശ്വമായിട്ട് ചർച്ച നടത്തുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഇനി സി പി ഐ ഇനി ആ മുന്നണിയുടെ ഭാഗമായി, ഇപ്പോൾ അടൂർ പ്രകാശ് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട് യു ഡി എഫിലേക്ക് വരിക. യു ഡി എഫിൽ നിന്ന കാലത്ത്, യു ഡി എഫ് അന്ന് യു ഡി എഫ് അല്ലായിരുന്നു, കോൺഗ്രസിന്റെ കൂടെ നിന്ന കാലത്താണ് സി പി ഐ നട്ടെല്ലുയർത്തി നിന്നിട്ടുള്ളത്.
അതെ,
അപ്പം സി പി ഐയുടെ സാധ്യത യു ഡി എഫിലേക്ക് കടന്നു വരുമ്പോൾ എത്രത്തോളം വലുതാണെന്നാണ് കരുതുന്നത്?
അല്ല, അത് അതൊക്കെ ഞാനിവിടെ ഇരുന്ന് പറഞ്ഞല്ലെങ്കിൽ നമ്മളങ്ങനെ പറഞ്ഞു വെക്കേണ്ട ഒരു കാര്യമൊന്നുമല്ല. പക്ഷെ സി പി ഐ സംബന്ധിച്ച് ഈ കഴിഞ്ഞ പിന്നെ രണ്ട് തുടർച്ചയായിട്ടുള്ള സർക്കാരുകളിൽ സി പി ഐയെ പോലെ നാണം കെട്ടൊരു രാഷ്ട്രീയ പ്രസ്ഥാനം, കാരണം ഒരു ഒരു ഘട്ടത്തിലും അവർക്ക് തലയുയർത്തി പിടിച്ച് നിൽക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം പിണറായി വിജയന്റെ ഗവൺമെന്റിൽ ഉണ്ടായിട്ടില്ല. കാരണം ഈ പിണറായിയുടെ ആധിപത്യത്തിന് മുകളിൽ സി പി ഐ മാത്രമല്ല, സി പി ഐ പോലും സി പി ഐ പോലും പല സമയത്തും ഇപ്പം നമുക്ക് മുൻപ് ഇപ്പം വെളിയം ഉണ്ടായിരുന്ന സമയത്തൊക്കെ കാനം ഉണ്ടായിരുന്ന സമയത്തൊക്കെ കുറെ കൂടെ ആർജവമുള്ള നിലപാടുകൾ എടുത്തിട്ടുള്ള അതിൽ നിന്ന് ഇതൊരു സി പി ഐയുടെ അല്ലെങ്കിൽ സി പി എമ്മിന്റെ എന്തോ ഒരു എന്താ പറയുക ഒരു ഒരു ഉപജാപക സംഘമായി മാത്രം പ്രവർത്തിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് സി പി ഐ താഴുകയാണ്. കാരണം ഞങ്ങളോട് പറഞ്ഞിട്ടില്ല, ഞങ്ങളെ ഇരുട്ടത്ത് നിർത്തിയിരിക്കുകയാണ് എന്നൊരു സി പി ഐയുടെ സെക്ര സംസ്ഥാന സെക്രട്ടറി വന്നിരുന്ന് വാർത്താ സമ്മേളനം വിളിച്ച് പറയേണ്ടി വന്ന ഗതികേടിലേക്ക് മാറി, മന്ത്രിമാരെ പിൻവലിക്കാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. കാരണം നിലപാട് മാറ്റത്തിൽ നിന്ന് നയവ്യതിയാനത്തിൽ നിന്നൊന്നും യാതൊരു പ്രശ്നവുമില്ല, ഇതൊക്കെ വളരെ ഫ്ലെക്സിബിളാണ് എന്ന് കാണിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അത്തരത്തിൽ മുന്നോട്ട് പോവുകയാണ്. കാരണം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പി എം ശ്രീ പദ്ധതിയിൽ ഇനി കാര്യമായിട്ടുള്ള സാമ്പത്തിക ലാഭമൊന്നും വല്ലാതെ കിട്ടാൻ പോകുന്നില്ല.
അതെ
കാരണം ഇനി അവസാനത്തെ ലാപ്പിലേക്ക് കടന്ന് ഒരു ഒരു സ്കൂളിന് ഇരുപത് ലക്ഷം രൂപയാണ് മാക്സിമം ലഭിക്കാൻ പോകുന്നത്. ആ ഇരുപത് ലക്ഷത്തിൽ തന്നെ സിക്സ്റ്റി is to forty ആണ് കിട്ടാൻ കിട്ടാൻ കഴിയുക.
അതെ അതെ അതെ
അപ്പൊ അത് തന്നെ നമുക്കും പിന്നെ ഈ പറഞ്ഞതുപോലെ എസ് എസ് സിയുടെ ഫണ്ട് തടഞ്ഞു വെച്ചതുമായിട്ടും അത് അവകാശ ലംഘനമാണ്, അക്കാര്യത്തിൽ സംശയമില്ല. അതുമായി ബന്ധപ്പെട്ട് കോടതി ഉൾപ്പെടെ സുപ്രീം കോടതി ഉൾപ്പെടെ വളരെ പോസിറ്റീവായിട്ടുള്ള പിന്നെ കാര്യങ്ങൾ തമിഴ്നാടിനോട് ഉൾപ്പെടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ അത്തരം ഒരു ഇത് പണം കിട്ടാൻ വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞു വെക്കുന്നതിലുള്ള വലിയ കള്ളത്തരമുണ്ട്.
അല്ല, അപ്പോൾ ഒരു അപ്പോൾ ഒരു ചോദ്യം ബാക്കി നിൽക്കുന്നത്, അതായത് ഈ P M Shri B J P C P M ബാന്ധവം ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് എന്ന് പറയുമ്പോഴും ഈ കോൺഗ്രസ് ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളും പി എം ശ്രീയിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് രാജ- രാജസ്ഥാൻ, അങ്ങനെ രണ്ട് മൂന്ന് സംസ്ഥാനങ്ങളുണ്ട്. അപ്പോൾ അതിനെ എങ്ങനെയാണ് നിങ്ങൾ ഇങ്ങനെ വിമർശിക്കുന്നത്?
അല്ലല്ല, തീർച്ചയായിട്ടും ആ ഈ ഈ രാജസ്ഥാനിൽ നടപ്പിലാക്കിയ സമയത്ത് വളരെ കൃത്യമായിട്ട് എ ഐ സി സി ഉൾപ്പെടെ നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ വളരെ കർശനമായി തന്നെ രാജസ്ഥാനിൽ പറഞ്ഞു വെച്ചിരുന്നു. പിന്നെ ഈ പറയുന്നത് പോലെ കേരളത്തെ സംബന്ധിച്ച് പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇവിടെ നടത്താൻ കഴിയുന്ന അടിസ്ഥാന സൗകര്യ വികസനങ്ങളൊക്കെ ഇവിടെ ഓൾമോസ്റ്റ് നടന്നു കഴിഞ്ഞതാണ്. അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഇപ്പം സെപ്പറേറ്റ് ടോയ്ലറ്റ്സിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ ഈ പറയുന്ന റാമ്പുകളെ പറ്റി ഇതൊക്കെ ഇതൊക്കെ കേരളത്തിലെ ഏത് സ്കൂളിലുള്ള കാര്യത്തെ പറ്റിയാണ്. അത് ഈ ഒൻപത് കൊല്ലത്തെ പിണറായി വിജയൻ ഉണ്ടാക്കിയെടുത്തതൊന്നുമല്ല. അത് കാലാകാലങ്ങളായി കേരളത്തിന്റെ ഒരു വിദ്യാഭ്യാസ സംസ്കാരം എന്ന് പറയുന്നത് ഒരു കുറെ കൂടെ ഒരു ഹൈ ലെവലിൽ നിൽക്കുന്ന ഒരു കാര്യമാണ്. അത് തീർച്ചയായും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ് അടിസ്ഥാന സൗകര്യങ്ങളുടെ കാലത്തിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പൊ ഇവിടെ ഇനി അത്തരത്തിലൊരു അടിസ്ഥാന സൗകര്യ വികസനം ഇവിടെ ആവശ്യമില്ല. നമ്മളെ സംബന്ധിച്ച് പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന്റെ വലിയ സാധ്യതകൾ ഇല്ലാത്തിടത്തോളം കാലം ഇവിടെ നടക്കാൻ പോകുന്നത് ഒരു ഐഡിയോളജിക്കൽ ഡോമിനേഷൻ മാത്രമാണ്. അത് എൻ സി ആർ ടി
അത് കൃത്യമായി അതിനകത്ത് പറയുന്നത്, അതായത് C P M B J P ബാന്ധവം അല്ലെ പിണറായി വിജയൻ മോദി കൂട്ടുകെട്ട് ഏഹ്, തുറന്നു കാണിക്കുന്നു എന്നാണ് നമുക്ക് കരുതാൻ കഴിയുന്നത് അതിൽ.
തീർച്ചയായും. അല്ലെങ്കിൽ അല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പം മറ്റ് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് അവിടെ പലപ്പോഴും അവിടുത്തെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അവിടുത്തെ സ്കൂളുകളുടെ അവസ്ഥയൊക്കെ നിങ്ങൾ എപ്പോഴെങ്കിലും സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ കഴിയുന്നതാണ്.
അതെ അതെ ഇപ്പം ബീഹാറിലൊക്കെ അടക്കം കാണുന്നതാണ്.
തീർച്ചയായും ഞാൻ നമ്മളത് മനസ്സിലാക്കാൻ കഴിയുന്നതായിരുന്നു. അപ്പൊ അത്തരത്തിലൊരു സ്ട്രക്ചർ അല്ല ഇവിടെ ഉള്ളത്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് അ- അത് കിട്ടിയിട്ട് എന്തെങ്കിലും നേടാനുള്ളൊരു സംവിധാനമല്ല നമുക്ക് വേണ്ടത്. അല്ലെങ്കിൽ നമുക്കതിന്റെ ആവശ്യമില്ലാത്തൊരു ഘട്ടത്തിൽ എന്തുകൊണ്ടാണ് ഈ എസ് എസ് ഐയുടെ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ പേര് പറഞ്ഞ് എന്തുകൊണ്ടാണ് ഇവരിത് ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കാരണം സാമ്പത്തികമായിട്ടുള്ളൊരു നേട്ടം അതിൽ നിന്നുണ്ടാകും എന്നുള്ള, സാമ്പത്തികമായി നേടാൻ ഇതിനേക്കാൾ ആർജവമുള്ള എത്രയോ ഏഹ്, പിന്നെ നടപടികൾ ചെയ്യാം. വളരെ കൃത്യമായി നമുക്ക് കോടതി വഴി പോകാം. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു ഫെഡറൽ സിസ്റ്റത്തിന്റെ സംവിധാനം ഉപയോഗിച്ച് എന്തെല്ലാം കാര്യങ്ങൾ ഒരു ഫെഡറൽ ഗവൺമെന്റിൽ അല്ലെങ്കിൽ ആ സിസ്റ്റത്തിൽ ഉണ്ടാകുന്ന ഒരു സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ കഴിയുന്ന പല പിന്നെ പ്രൊസീജിയേഴ്സ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾക്കിത് ചെയ്യാൻ കഴിയില്ല എന്ന് ആർജവത്തോടു കൂടെ പറയേണ്ട സമയത്ത് എന്തിനിത് ചെയ്തു എന്നുള്ളൊരു ചോദ്യം വളരെ പ്രസക്തമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.